Hello hi. പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന രീതിയിലൊരു മന്തിയാണ് കേട്ടോ ഞാനിന്ന് കാണിക്കുന്നത്. അത് ബീഫ് വെച്ചിട്ടാണ് കേട്ടോ ഞാനിന്ന് മന്തി ചെയ്യണത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ക്യാപ്സിക്കം, തക്കാളി, കുറച്ച് മല്ലിയില അതൊക്കെ ഞാൻ ആദ്യം തന്നെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്കിതിന് മാഗി ക്യൂബ്, മസാലകൾ, ജീരകം, മസാലയിൽ നല്ല ജീരകം, പെരുംജീരകം, കറുകപ്പട്ട, ഏലക്ക, കുരുമുളക്, അങ്ങനെ എല്ലാം കുറേശ്ശെ വേണം കേട്ടോ. ഇനി നമുക്ക് ഈ കുക്കറിലേക്ക് ഓയിൽ ഒഴിച്ചിട്ട് നമുക്ക് ഈ മസാല ഐറ്റംസൊക്കെ അതിനകത്തിട്ടൊന്ന് ചൂടാക്കി എടുക്കാം ആദ്യം തന്നെ. അപ്പോൾ ഞാൻ സൺഫ്ലവർ ഓയിലാണ് ഉപയോഗിച്ചേക്കണേ. വെളിച്ചെണ്ണ ഉപയോഗിക്കാതിരിക്കലാണ് നല്ലത്. നമുക്ക് ഓയിൽ ഏതും ഉപയോഗിക്കാം കേട്ടോ. പിന്നെ ഞാൻ 1.5 കിലോ ബീഫാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് 2 മാഗി ക്യൂബാണ് എടുത്തേക്കണത് കേട്ടോ. ബീഫിൻ്റെ ആയാലും ചിക്കൻ്റെ ആയാലും ക്യൂബ് കുഴപ്പമില്ല. എനിക്ക് ബീഫിൻ്റെ കിട്ടിയില്ല, ഞാൻ ചിക്കൻ്റെ ക്യൂബാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. അപ്പോൾ അതും കൂടി നമുക്ക് ഇതിനകത്തേക്ക് ഇട്ട് ഒന്ന് വഴറ്റി കൊടുക്കാം. എന്നിട്ട് ആവശ്യത്തിന് സവാള ഇട്ട്, ഞാനൊരു 4 സവാളയാണ് എടുത്തേക്കണത് കേട്ടോ. ഇത് ഒരുപാട് സവാള വേണ്ട, നമ്മൾ ബിരിയാണി പോലെയൊക്കെ ഒരുപാട് വേണ്ട, എന്നാലും അത്യാവശ്യം ഗ്രേവിക്കൊക്കെ വേണ്ടിയിട്ട് ഉള്ള സവാള എടുക്കാം. അപ്പോൾ ബീഫിൻ്റെ അനുസരിച്ച് എടുക്കാം കേട്ടോ സവാള. പിന്നെ അതിനകത്തേക്ക് ഒന്ന് സവാള ഇതായി കഴിഞ്ഞപ്പോൾ തക്കാളിയും ക്യാപ്സിക്കും അതിനകത്തേക്ക് തന്നെ ഇട്ട് ഒന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. ഒരുപാട് വഴറ്റണമെന്നില്ല, ഇത് മന്തി മസാലയാണ് കേട്ടോ. പിന്നെ നമ്മൾ കുക്കറിൽ വിസിലടിക്കുമ്പോൾ അത് എല്ലാം ശരിയായിക്കോളും. അപ്പോൾ ഞാൻ 1 സ്പൂണ് കാശ്മീരി മുളക് പൊടിയും 2 സ്പൂണ് മന്തി മസാല ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതും ഒന്ന് നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ നമുക്ക് തൈര് ഒഴിക്കണം അതിനകത്തേക്ക്. തൈര് ഒരു 3, 4, 5 സ്പൂൺ ഒഴിച്ചാലും കുഴപ്പമില്ല കേട്ടോ. പുളിയില്ലാത്തതായിരിക്കണം, നല്ല കട്ട തൈര് ഞാനൊരു 5 സ്പൂൺ ഒഴിക്കണുണ്ട് അത്. എന്നിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. അപ്പോൾ 1 സ്പൂണ് അത് കഴിഞ്ഞിട്ട് നമുക്കൊരു സ്പൂണ് നാരങ്ങ നീരും കൂടി ഇതിനകത്തേക്ക് ചേർക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ ബീഫ് നല്ല സോഫ്റ്റ് ആവാനും ഒക്കെ ഇതാവും. പിന്നെ 1 സ്പൂണ് ഉപ്പും ചേർത്തിട്ടുണ്ട്. ഉപ്പ് മാഗി ക്യൂബിൽ ഉപ്പുള്ളതാണ്, അപ്പോൾ അതുകൊണ്ട് അത് നോക്കിയിട്ട് ഇടാം. ഇനി നമുക്കിത് ഈ കഴുകി വൃത്തിയാക്കുന്ന ബീഫ് അതിനകത്തിട്ട് ഒരു 10-15 മിനിറ്റ് നേരം ഒന്ന് അത് നന്നായിട്ട് മസാല ചേരാൻ രീതിയിൽ ഇളക്കി യോജിപ്പിച്ചിട്ട് വേണം നമ്മൾ കുക്കറ് വിസിലടിക്കാൻ കേട്ടോ. അപ്പം ഞാനിതിനകത്ത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇടാൻ മറന്നുപോയിട്ടോ. അപ്പം നിങ്ങളത് ആദ്യം തന്നെ ഇടാം. ഞാനിവിടെ അത് മറന്നുപോയതാണ്. അപ്പം ഞാൻ 2 സ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് യോജിപ്പിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ കുക്കറിൻ്റെ വിസിൽ നമ്മൾ ബീഫിൻ്റെ വേവനുസരിച്ച് ഇടാം. അപ്പോൾ നന്നായിട്ട് വെന്ത് കുഴഞ്ഞു പോവരുത്, എന്നാൽ അത്യാവശ്യം വേവുകയും ചെയ്യണം. നമുക്ക് വെന്ത് കഴിഞ്ഞിട്ട് പിന്നെ അതൊന്ന് ഫ്രൈയും കൂടിയും ചെയ്തെടുക്കണം. അപ്പോൾ ബീഫ് അവിടെ വേവട്ടെ. ഞാൻ ദേ വിറകടുപ്പത്ത് ഞാൻ വച്ചേക്കണം കേട്ടോ, റൈസ് ശരിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരു കുറച്ച് സവാള, ഒരുപാട് സവാളയൊന്നും വേണ്ട, നമ്മൾ ബിരിയാണി പോലെ ഇത് മന്തിയാണല്ലോ. അപ്പോൾ ചെറുതായിട്ട് സവാള ഒന്ന് വഴറ്റി കൊടുക്കുക. അപ്പോൾ എൻ്റെ സവാള ഇച്ചിരി തീ അധികമായി പോയിട്ടാണ്, നമ്മൾ പെട്ടെന്ന് ചെയ്യണം. വിറകടുപ്പായത് കൊണ്ട് നമുക്ക് കുറച്ചിടാനൊന്നും പറ്റൂലല്ലോ. അപ്പോൾ സവാള ഇത്രയും വാടണ്ട കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂടെ ഞാനൊരു കഷ്ണം പട്ടയും 2 ഏലക്കായും ഇട്ടിട്ടുണ്ട്. പിന്നെ ഞാൻ അരി കുതിർത്താൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അരി കുതിർത്തി അരമണിക്കൂർ മുമ്പ് വെള്ളത്തിലിട്ട് വെച്ചേക്കണതാണ്. അപ്പോൾ നമുക്ക് വെള്ളം തിളച്ച് കഴിയുമ്പോൾ കുതിർന്ന് ഇരിക്കണ അരി ഇട്ടാൽ മതിയല്ലോ. ഈ മാഗി ക്യൂബ് 2 എണ്ണം കൂടി ഞാൻ ഈ ചോറ് വയ്ക്കണതിലും ഇടാണ് കേട്ടോ. ഇത് നമ്മൾ വെറുതെ അങ്ങോട്ട് ഇട്ടാൽ മതി, അത് വെള്ളത്തിലേക്ക് അരിഞ്ഞ് ചേർന്നോളും. അപ്പം പിന്നെ ഒരു ക്യാരറ്റും ഒരു വലിയ തക്കാളിയും കൂടിയും അരച്ച് അതും കൂടിയും ഇതിനകത്തേക്ക് ചേർത്തേക്കണ്ട. അപ്പോൾ വെള്ളം അളന്ന് വയ്ക്കണം. നമ്മൾ ഒരു പാത്രം അരിയാണ് എടുക്കണമെങ്കിൽ ഏത് പാത്രത്തിലാണെങ്കിലും 2 പാത്രം വെള്ളം അങ്ങനെയാണ് കേട്ടോ ഞാൻ ഇട്ടേക്കണത്. പിന്നെ 2 പച്ചമുളകും മുഴുവനോട് കൂടി തന്നെ ഇട്ടിട്ടുണ്ട്. വെള്ളം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. നമുക്കിനി കഴുകി വാരി വെച്ചേക്കണ അരി അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നല്ലപോലെ ഈ അരി ഇതുപോലെ വെള്ളം ഒന്ന് കറക്റ്റായിട്ട് അരിയും വെള്ളവും കൂടി ഒന്ന് ഇതായി കഴിയുമ്പോൾ നമുക്ക് ഇതുപോലെ കനലെടുത്ത് മുകളിലേക്ക് ഇട്ടിട്ട് താഴത്തെ അടിഭാഗത്തെ തീയെല്ലാം മാറ്റിക്കളയാം. അപ്പോൾ കനലിൽ താഴത്തെയും മുകളിലെയും ഇതോടുകൂടി അവിടെ ഇരുന്ന് വേവട്ടെ. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമുക്കിവിടെ തക്കാളി ചട്നി ഉണ്ടാക്കാം കേട്ടോ. മന്തിക്ക് തക്കാളി ചട്നിയും മയോണൈസും വേണമല്ലോ. അപ്പോൾ ഞാനത് തക്കാളി ഒരെണ്ണം അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് മയോണൈസിനുള്ള മുട്ടയും കുരുമുളകും വെളുത്തുള്ളിയും വിനാഗിരിയുമാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ചോറൊക്കെ വേവുമ്പോഴത്തേക്കും തക്കാളി ചട്നി ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ 2 തക്കാളിയാണ്, അത് നന്നായിട്ട് അരിഞ്ഞ് മിക്സിയിലിട്ട് അടിച്ച് എടുക്കുകയാണ് ചെയ്യണത് കേട്ടോ. അപ്പോൾ 2 വെളുത്തുള്ളി അല്ലി ഇട്ടിട്ടുണ്ട് അതിനകത്ത്. പിന്നെ ഒരു പച്ചമുളക്, പിന്നെ വിനാഗിരി, പുളിക്ക് വേണ്ടിയിട്ട് വിനാഗിരിയോ നാരങ്ങ നീരോ എന്തെങ്കിലും ഒഴിക്കാം. ഞാനിപ്പോൾ വിനാഗിരിയാണ് ഒഴിക്കുന്നത് കേട്ടോ. ഒരു പിടുത്തം മല്ലിയില ഇട്ടിട്ടുണ്ട്. 2 സ്പൂണ് വിനാഗിരി ഒഴിക്കുക. പിന്നെ നോക്കിയിട്ട് പുളി, നിങ്ങൾക്ക് അധികം പുളി ആവശ്യമുള്ളവർക്ക് കുറച്ചുകൂടെ വേണമെങ്കിൽ വിനാഗിരി ഒഴിക്കാം കേട്ടോ. അപ്പോൾ ആവശ്യത്തിന് ഉപ്പും ചേർക്കുകയാണ്. ഇനി ഇത് അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി അത്രയേ ഉള്ളൂ ചമ്മന്തിയുടെ ഇതിട്ടോ. ഇപ്പം നമുക്ക് ബീഫ് വെന്തിട്ടുണ്ട്. നമുക്കിതിൻ്റെ വിസിൽ കളഞ്ഞൊന്ന് നോക്കാം. അതെ, നെയ്യൊക്കെ തെളിഞ്ഞ് നന്നായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഗ്രേവിയും ഈ പീസും വേറെ വേറെ ആക്കി എടുക്കണം കേട്ടോ. എന്ന് വെച്ചാൽ പീസ് നമുക്ക് ഇതിൽ നിന്ന് മാറ്റിയെടുത്തിട്ട് ഒന്ന് ഫ്രൈ പോലെ ആക്കിയിട്ട് വേണം റൈസിൽ വെക്കാൻ. നന്നായിട്ട് തന്നെ വെന്ത് ഇതായിട്ടുണ്ട്. കണ്ടോ, നന്നായിട്ട് വിട്ടു പോരുന്ന രീതിയിലായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഇനിയിപ്പോൾ ഫ്രൈ ചെയ്യുമ്പോൾ കൊഴിഞ്ഞു പോവുകയൊന്നുമില്ല കേട്ടോ, വെന്തിട്ടുണ്ടെങ്കിലും ബീഫ്. ഇത് നമുക്ക് ഗ്രേവിയും പീസും വേറെയാക്കി എടുക്കാം. എന്നിട്ട് ഈ പീസ് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ഇത് ചമ്മന്തി എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഗ്രേവി ആദ്യം തന്നെ ദമ്മിടാവുന്ന രീതിയിലേക്ക് ഒരു ചെറുത്തിന്റെ അടിഭാഗത്ത് ഞാൻ ആ ഗ്രേവി മാത്രം ഒഴിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ചോറും റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ദമ്മിടാൻ ഈ ബീഫൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഒന്ന് മേൽഭാഗം മാത്രം ഒന്ന് കളറ് മുരിച്ച പോലെ എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇത് ഗ്രേവിയുടെ മുകളിലേക്ക് ഈ ചോറ് നന്നായിട്ട് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് നമുക്കതിൻ്റെ മേളിൽ പുക കൊടുക്കാനുള്ളതാണ്. അപ്പോൾ ഇത് ബീഫ് ഫ്രൈ ചെയ്തൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ചോറും വേറെ പാത്രത്തിലേക്ക് ദമ്മിടുന്ന പോലെ ശരിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഈ ബീഫെല്ലാം കൂടി ഇതിൻ്റെ മുകളിലേക്ക് ഇട്ടിട്ട് പുക കൊടുത്ത് റെഡിയാക്കിയെടുക്കാം. അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതിൻ്റെ പണി കഴിയും. അപ്പോൾ കനൽ നല്ല കനലുണ്ടല്ലോ, വിറകടുപ്പത്തായതുകൊണ്ട് നല്ല കനലുണ്ട്. അപ്പോൾ ഞാനതൊരു പാത്രത്തിലേക്ക് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനകത്തേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്താൽ, അതെ ഓയിൽ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതേ നന്നായിട്ട് പുക വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇത് അടച്ചു വയ്ക്കാം, ഈ പുക എല്ലാം ഈ റൈസിലേക്കും ബീഫിലേക്കൊക്കെ വരാൻ രീതിയിൽ. അപ്പോൾ നമ്മുടെ മന്തി റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഈ മയോണൈസും കൂടി ഉണ്ടാക്കിയാൽ കഴിക്കാം. അപ്പോൾ 3 മുട്ട, 2-3 വെളുത്തുള്ളി അല്ലി, കുരുമുളക് ഒക്കെ ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ വിനാഗിരി ഒഴിച്ചിട്ട് ഒരടി രണ്ടടി അടിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ഓയിൽ കൊടുത്തിട്ട് വീണ്ടും അടിച്ചെടുക്കണം കേട്ടോ. മയോണൈസൊക്കെ ഉണ്ടാക്കാൻ എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ. ഒരു അര സ്പൂണ് ഉപ്പും അര സ്പൂണ് പഞ്ചസാരയും ഇട്ടിട്ടുണ്ട്. മധുരം ആവശ്യമുള്ളവർക്ക് ഇട്ടാൽ മതി കേട്ടോ. പഞ്ചസാര ഒന്ന് പുളിയും ഇതെല്ലാം കൂടിയും റെഡിയാവാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് നന്നായിട്ട് കട്ടയായിട്ട് തന്നെ നമുക്ക് മയോണൈസും അടിച്ച് കിട്ടിയിട്ടുണ്ട്.
അപ്പോൾ അതേ ഞാൻ ബീഫൊക്കെ വേറെ എടുത്തു വിളമ്പാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പോൾ അതേ എല്ലാവർക്കും വിളമ്പി ഇത് കഴിക്കാൻ പോവാണ്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഇത് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി നോക്കുക കേട്ടോ. നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റും. കുക്കറിൽ ബീഫൊക്കെ ഇങ്ങനെ ചെയ്തെടുത്താട്ടോ മന്തി നല്ല ടേസ്റ്റും ഉണ്ട്, നമുക്ക് എളുപ്പം ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ നിങ്ങളൊക്കെ ട്രൈ ചെയ്ത് നോക്കട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങളൊക്കെ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ അമർത്തുക. ഇനി ഇതുപോലെയൊക്കെയുള്ള പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം കേട്ടോ. അപ്പോൾ സോസും ദേ മയോണൈസൊക്കെ കൂട്ടി കഴിക്കാം.